കണ്ണൂർ നോർത്ത് ഉപജില്ല സ്കൂൾ കലോത്സവം അല്പസമയത്തിനുള്ളിൽ സമാപിക്കും.
కరుతించి దిశలు పరికించితిమి నరుల సౌందర్యములు ఘనగా. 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 కరుతించి దిశలు పరికించితిమి నరుల సౌందర్యములు ఘన.
കലോത്സവത്തിന്റെ സമാപന സമ്മേളനം K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും സുന്ദരവും മനോഹരവുമായ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നാണ് സ്കൂൾ കലോത്സവം. നിഷ്കളങ്കതയുടെ പര്യായമായ നമ്മുടെ മക്കള് അവരിൽ അന്തർലീനമായ കഴിവിനെ ഒരു വേദിയിൽ അവതരിപ്പിക്കുന്നത് വഴി ഈ ലോകത്തെ ഏറ്റവും സുന്ദരമായ ദൃശ്യമാണ് ഒരു വേദിയിലൂടെ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. കലോത്സവ വേദികളിൽ നിന്നാണ് നാളെ ഈ ലോകമറിയപ്പെടുന്ന പ്രതിഭകൾ രൂപപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ താളമെന്ന് പറയുന്നതിൽ വളരെ പ്രധാനമാണ് കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ.
ചടങ്ങിൽ Kannur corporation deputy mayor advocate P Indira അധ്യക്ഷത വഹിച്ചു. മേഘാലയ ചീഫ് സെക്രട്ടറി ഡോക്ടർ ഷക്കീൽ പി അഹമ്മദ് ചടങ്ങിൽ മുഖ്യാതിഥിയായി. എ ഇ ഒ ഇബ്രാഹിം രയരോത്ത്, കോർപ്പറേഷൻ കൗൺസിലർമാരായ അനിത, പി വി ജയസൂര്യൻ, വിദ്യാകിരണം കോർഡിനേറ്റർ കെ സി സുധീർ തുടങ്ങിയവർ സംസാരിച്ചു.
മിറ്റ്കോ the net software park, Thana, Kannur.